നമ്മുടെ കേരളം ഈ ലോക്സഭാ ഇലക്ഷന് അടുത്ത്, അതിനുശേഷം ഇലക്ഷൻ കഴിഞ്ഞിങ്ങനെ സഞ്ചരിക്കുന്ന വേളയിൽ മുഴുവനായിട്ട് നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് നമ്മുടെ കേരളത്തിനെ കുറിച്ച് ഒരു കാര്യം മനസ്സിലാകും. നമ്മുടെ കേരളത്തിൽ ഒരു വർഗീയ ധ്രുവീകരണം ഉണ്ടായി മതസ്പർദ്ധ വളർത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കാൻ പോകുന്ന രീതിയിലുള്ള കുറേ വാർത്തകളാണ് നമ്മൾ ഡെയിലി കേൾക്കുന്നത്. ലോക്സഭാ ഇലക്ഷനാണ്, കടുത്ത മത്സരങ്ങളാണ് പല മണ്ഡലങ്ങളിൽ നടക്കുന്നത്. എല്ലായിടത്തും വലിയ രീതിയിലുള്ള ചർച്ചകൾ ഉണ്ടായിരുന്നു. വലിയ രീതിയിലുള്ള ഒരു കോളിളക്കമായിരുന്നു ഈ പ്രാവശ്യത്തെ ലോക്സഭാ ഇലക്ഷൻ. അതിൽ പ്രധാനപ്പെട്ട ഒരു മണ്ഡലമാണ് വടകര എന്ന് പറയുന്ന മണ്ഡലം. അവിടെ ശൈലജ ടീച്ചറും മുരളീധരനുമായിരുന്നു എന്നുള്ളതായിരുന്നു ആദ്യം വന്നത്. പിന്നീട് മുരളീധരനെ മാറ്റിയിട്ട് പാലക്കാട് നിന്നിരുന്ന MLA ആയിട്ട് തുടർന്നിരുന്ന ഷാഫി പറമ്പിലിനെ എടുത്ത് വടകരയിൽ കൊണ്ടിട്ടപ്പോൾ ആകെ കളി മാറി. കാര്യം വടകരയിൽ കുറച്ച് മുസ്ലിം വോട്ടുള്ളത് കൊണ്ടായിരിക്കും ചിലപ്പോൾ ഒരു മുസ്ലിം സ്ഥാനാർത്ഥി അവിടെ പ്ലേസ് ചെയ്തത് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്നിരുന്നാലും വടകരയാണ് ഇപ്രാവശ്യം ലോക്സഭാ ഇലക്ഷന് വളരെയധികം ശ്രദ്ധിക്കപ്പെട്ട ഒരു മണ്ഡലം. കാരണം അവിടെ നിന്നുമാണ് ഒരുപാട് വർഗീയ രീതിയിലുള്ള പോസ്റ്റുകളും വർഗീയ രീതിയിലുള്ള വിവാദങ്ങളും ഉണ്ടായിട്ടുള്ളത്. ഒരുപാട് ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ ഈ 20 മണ്ഡലങ്ങൾ എടുത്തു വെച്ച് നോക്കിയാൽ ചർച്ചകൾ നടന്നിട്ടുള്ള ആകെ രണ്ട്, ഏറ്റവും കൂടുതൽ ചർച്ചകൾ നടന്നിട്ടുള്ള ആകെ രണ്ട് മണ്ഡലങ്ങളേ ഉള്ളൂ. ഒന്ന് തൃശ്ശൂരും ഒന്ന് ഈ പറഞ്ഞ കണക്ക് വടകരയും. തൃശ്ശൂർ നമുക്ക് അറിയാം, ഇപ്പം വടകരയിൽ നിന്ന് മാറ്റി പ്ലേസ് ചെയ്ത മുരളീധരൻ അവിടെ നിൽക്കുന്നു. അത് തന്നെയാണ് ഏറ്റവും വലിയ ചർച്ചാ വിഷയമായത്. പിന്നെ ഒരു വർഗീയവാദി, ഒരു സിനിമാ താരം നിൽക്കുന്നു, അതും കൂടിയാണ് ഏറ്റവും വലിയ ചർച്ചയായത്. അപ്പോൾ നമുക്ക് അങ്ങനെ മാറ്റാം അതിനെ. വടകരയിൽ എന്താണ് അവിടുത്തെ പ്രശ്നം എന്താണ് എന്നുള്ളത് ഇപ്പോഴും അറിയില്ല. ഇലക്ഷൻ കഴിഞ്ഞു, തെരഞ്ഞെടുപ്പെല്ലാം കഴിഞ്ഞു, അതിൻ്റെ റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുന്ന ഈ വേളയിൽ ഇതുവരയ്ക്കുമായിട്ടും ഈ ഒരു സമയം വരെയും വടകരയിൽ വലിയ രീതിയിലുള്ള ഒരു വർഗീയത പോസ്റ്റുകൾ, വർഗീയത പ്രസ്താവനകൾ, വർഗീയത പറച്ചിൽ, അങ്ങോട്ട് പറച്ചിൽ ഇങ്ങോട്ട് പറച്ചിൽ എന്ന രീതിയിലാണ് പോകുന്നത്. അവിടുത്തെ മെയിൻ എതിരാളികൾ ഇപ്പം LDF, ഇപ്പോൾ CPMൻ്റെ സ്ഥാനാർത്ഥിയും UDFും തന്നെയാണ് അവിടെ പ്രധാനികൾ. അവിടെ BJPക്ക് ഒരു ഹോപ്പും ഇല്ലാത്തൊരു മണ്ഡലമാണ്. അപ്പം ഇവർ രണ്ടുപേരും അവിടെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിൻ്റെ ഇടയിൽ ആരാണ് കളിക്കുന്നത് എന്നുള്ളത് ഇതുവരെയ്ക്കും മനസ്സിലാകുന്നില്ല. വലിയ രീതിയിലുള്ള വർഗീയതയാണ് നടക്കുന്നത്. കുറച്ച് ദിവസത്തിന് മുമ്പാണ് ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന സ്ഥാനാർത്ഥി, മുസ്ലിം സ്ഥാനാർത്ഥി, 5 നേരം നമസ്കരിക്കുന്ന സ്ഥാനാർത്ഥിയല്ലേ, ഈ കാഫിറായിട്ടുള്ള ഒരു അറബ് പദം എടുത്ത് വെച്ചിട്ട് പറയുകയാണ്, കാഫിറായിട്ടുള്ള ശൈലജ ടീച്ചറിന് എന്തിനാണ് വോട്ട് ചെയ്യുന്നത് എന്നുള്ള ആ ഒരു സംഭവം വന്നിരിക്കുന്നത്. ഒന്ന് ചിന്തിച്ചു നോക്കുക. ആ ഒരു സംഭവം വെറും പടച്ചുവിട്ട് ആരെയോ കറുത്ത കരം കളിച്ചുകൊണ്ടുള്ള ഒരു 5 മിനിറ്റത്തെ ഒരു പോസ്റ്റായിരുന്നു, ഒരു സ്ക്രീൻഷോട്ടായിരുന്നു. അത് വലിയ രീതിയിലുള്ള ഒരു ചർച്ചാ വിഷയമായി. അത് ഒരു എന്താണ് ഒരു ലീഗ് പ്രവർത്തകനെയാണ് അതിൻ്റെ പ്രതിയാക്കിയിരിക്കുന്നത്. എന്തായാലും യൂത്ത് ലീഗിൻ്റെ പ്രവർത്തകനെയാണ് പ്രതിയാക്കിയിരിക്കുന്നത്. അദ്ദേഹം പറയുന്നുണ്ട്, അത് തെളിയിച്ചു തന്നാൽ, ആ സ്ക്രീൻഷോട്ട് അത് എഴുതി വിട്ടത് ഞാനാണ് തെളിയിച്ചു തന്നാൽ ഞാൻ കോടികൾ തരാമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതുമല്ല, അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, അദ്ദേഹം എല്ലാ പോലീസ് സ്റ്റേഷനിലും ലോക്കൽ പോലീസ് സ്റ്റേഷനിലും ഉന്നത തലങ്ങളിലും എല്ലായിടത്തും കേസും കൊടുത്തിട്ടുണ്ട്, ഞാനത് ചെയ്തിട്ടില്ല എന്നും പറഞ്ഞ്. എന്നിട്ട് ഇതുവരെയ്ക്കും അതിനെക്കുറിച്ചൊരു തെളിവും ഉണ്ടായിട്ടില്ല. പിന്നീട് അത് കഴിഞ്ഞിട്ട് വന്ന വാർത്തയാണ് ഈ കാന്തപുരം ഉസ്താദിനെ ചേർത്ത് കൊണ്ടിട്ടുള്ള ഈ ഒരു സംഭവം. കാന്തപുരം ഉസ്താദ് അത് നിഷേധിക്കുകയും ചെയ്തു. അപ്പം ഡെയിലി ഓരോ ദിവസം കൂടുന്തോറും ഇങ്ങനെ ഓരോ വാർത്തകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിലാരാണ് ഈ കളിക്കുന്നത് എന്നുള്ളത് ഒന്ന് ആരടുത്തും ചോദിച്ചിട്ടും കാര്യമില്ല, ആരും പറയത്തുമില്ല. ഭരണ പാർട്ടിയായിട്ടുള്ള CPM, ആഭ്യന്തരം ഭരിക്കുന്ന പോലീസ് കയ്യിലിരിക്കുന്ന പാർട്ടി അവരെ കണ്ടുപിടിക്കുന്നതുമില്ല. കുറ്റം ചെയ്തെന്ന് CPM പറയുന്നുണ്ട്, UDFും പറയുന്നുണ്ട്. എന്നാൽ പിന്നെ നിങ്ങൾ ഈ CPMൻ്റെ കയ്യിൽ പോലീസ് ഇരിക്കല്ലേ, നിങ്ങൾ കണ്ടുപിടിക്കുക. ഇവർ അങ്ങോട്ട് ചായുകയാണ് അവരാണ് ചെയ്തതെന്ന് പറഞ്ഞത്. എന്നാൽ പിന്നെ നിങ്ങളെ കയ്യിൽ പോലീസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കണ്ടുപിടിച്ചാൽ പോരെ? അവർ കണ്ടുപിടിക്കുന്നില്ല. മറ്റവർക്ക് അവരുടെ കയ്യിൽ ആഭ്യന്തരം ഇല്ലാത്തതുകൊണ്ട് അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അവർക്ക് കേസ് ഫയൽ ചെയ്യാനല്ലാതെ UDFനൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പം വാദിക്കുന്നവർക്ക് തന്നെ അത് കണ്ടുപിടിക്കുക. ഒരു വർഗീയ പോസ്റ്റ് തയ്യാറാക്കി വിടുന്നവനെ പിടിക്കാനൊക്കെ സൈബർ സെല്ലൊക്കെ ഇപ്പോൾ സൈബർ സിസ്റ്റമൊക്കെ വലിയ രീതിയിലുള്ള ഡെവലപ്മെൻറ്റിലോട്ട് പോകുന്ന ഈ വേളയിൽ വലിയ വലിയ താമസമുള്ള കാര്യമൊന്നുമല്ല. എന്തെന്നിരുന്നാലും വലിയ ഒരു എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജാഗ്രതാപൂർവ്വം ചെവികോർത്തിരിക്കാനുള്ള ഒരു സാഹചര്യമാണ് കേരളത്തിൽ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് വന്നതും ഇനി അങ്ങോട്ട് എന്തൊക്കെ വരാൻ കിടക്കുന്നു എന്നുള്ളതൊക്കെ ശ്രദ്ധിക്കാനുള്ള കാര്യം തന്നെയാണ്. കാരണം ഒരു കണ്ണൂരെന്ന് പറയുന്ന ജില്ലയിൽ നിരവധി ഇടങ്ങളിൽ ബോംബ് പൊട്ടുന്നു. എന്താണ് ഈ സംസ്ഥാനത്ത് ഇങ്ങനെ സംഭവിക്കാനുള്ള കാരണമെന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല. ഇതിലിവിടെ ഒരു വലിയ രീതിയിലുള്ള ഒരു വർഗീയത ഇതുവരെയ്ക്കും ആരും പടച്ചു വിട്ടിട്ടുമില്ല, BJP അല്ലാതെ. BJP ആണ് അതിൻ്റെ ഒരു മുഖ്യധാര കണ്ണി. അവരിപ്പോൾ പൊത്തിലൊളിച്ചിരിക്കുകയാണ്, റിസൾട്ട് വന്നതിന് ശേഷം ഇറങ്ങാമെന്നും പറഞ്ഞ്. എന്നിരുന്നാലും ഇത് എല്ലാ ജനങ്ങളും ഒന്ന്, നമ്മളെ കേരള ജനങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. ഇതിൽ ആരുടെ ഒരു കറുത്ത കരം ഇവിടെ കളിക്കുന്നുണ്ട്, നമ്മുടെ കേരളത്തിൽ ഒട്ടാകെ കളിക്കുന്നുണ്ട്. കാരണം നിരവധി പോസ്റ്റുകളാണ് ഇങ്ങനെ വരുന്നത്. അപ്പം ആരാണത് നിർമ്മിച്ചു വിടുന്നത് എന്ന് ഭരണ പാർട്ടിയായ CPM party ഒരിക്കലും കണ്ടുപിടിക്കുന്നതുമില്ല. വലിയ ഒരു എന്താണ് ദയനീയ അവസ്ഥയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. എല്ലാവരും ജാഗ്രതാപൂർവരായിട്ട് തന്നെ ജീവിക്കുക. കാരണം നമ്മുടെ ഇടയിൽ നമ്മളെ തോളിൽ കൈയിട്ട് കൊണ്ട് നടക്കുന്ന പോലും വിശ്വസിക്കാൻ സാധിക്കാത്ത ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.